Hi everyone, welcome back your own channel. വളരെ സ്വാദിഷ്ടമായി തയ്യാറാക്കിയിട്ടുള്ള ഒരു മീൻകറിയുടെ റെസിപ്പിയാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെ തയ്യാറാക്കിയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. മാത്രമല്ല ഇത് തയ്യാറാക്കാനായിട്ട് വളരെ സിമ്പിളാണ്, പെട്ടെന്ന് തയ്യാറാക്കാം. നമുക്കിത് ഫ്രിഡ്ജിലൊന്നും വയ്ക്കേണ്ട ആവശ്യമില്ല. ഒരാഴ്ച വരയ്ക്കും നമുക്ക് അടുക്കളയിൽ തന്നെ വച്ച് നമുക്ക് ചൂടാക്കി കഴിക്കാൻ പറ്റിയ ഒന്നതാണ്. പെട്ടെന്നൊന്നും ഇത് കേടായി പോകത്തില്ല കേട്ടോ. ഇത് തയ്യാറാക്കാനായിട്ട് ഞാൻ ഈ മീനാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഏത് മീനും ഇതേ രീതിയിൽ തയ്യാറാക്കാം കേട്ടോ. ഇന്ന മീനെന്ന് അങ്ങനെയൊന്നുമില്ല, ഏത് മീനും ഈ രീതിയിൽ തയ്യാറാക്കിയാൽ നല്ല രുചി തന്നെയായിരിക്കും കഴിക്കാനായിട്ട്. ഇപ്പോൾ ഞാൻ ഈ മീനാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. ഇതിൻ്റെ വില ഞാൻ പറയാം. ഒരു കിലോയ്ക്ക് അറുന്നൂറ് രൂപ. ഇതിൻ്റെ പേര് നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ ഇത് തയ്യാറാക്കാൻ ഞാനിവിടെ പതിനഞ്ച് അല്ലി വെളുത്തുള്ളിയും ഒരു രണ്ടര ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയും നീളത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരു ബൗളിൽ ഒരു മൂന്ന് സ്പൂൺ കാശ്മീരി മുളക് പൊടി, മൂന്ന് സ്പൂൺ സാധാരണ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി. നോർമലി കൽ മല്ലിപ്പൊടി ചേർക്കണം എന്നുള്ള ആവശ്യമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മൾ കടായിയിൽ ഒഴിക്കുന്ന സമയത്ത് മസാല കരിഞ്ഞു പോകത്തില്ല കേട്ടോ. കടായി ചൂടാക്കി രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ഒരു സ്പൂൺ ഉലുവയും ഒരു സ്പൂൺ കടുകും കൂടിയിട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും ഇഞ്ചി ഈ രീതിയിൽ തന്നെ അരിഞ്ഞ് തന്നെ ഇട്ട് കൊടുക്കണം. നിങ്ങൾ ചതച്ചോ അല്ലെങ്കിൽ നിങ്ങൾ പേസ്റ്റ് രൂപത്തിലോ ആക്കി ഇട്ട് കൊടുത്താൽ നിങ്ങൾക്ക് മീനിനേക്കാളും ഈ വെളുത്തുള്ളി ഇഞ്ചിയുടെയും രുചിയായിരിക്കും മുന്നിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് ഈ രീതിയിലാണ് ഇടുന്നതെങ്കിൽ നല്ല രുചിയായിരിക്കും മീൻ കറി കഴിക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് മൂത്ത് വന്നതിന് ശേഷം കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ച് കൊടുക്കാം. മൂപ്പിച്ച് എടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഈ മസാല ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം നിങ്ങൾ ഈ മസാല ഇടുമ്പോൾ വയ്ക്കാനായിട്ട്. എന്നിട്ടൊരല്പം വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് വറ്റി വരണം കേട്ടോ. നല്ലതുപോലെ ഒന്ന് വറ്റി ഇതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറിക്കിട്ടണം. ഇത് ഈ മസാല നമ്മൾ ഇതുപോലെ മൂപ്പിക്കുമ്പോൾ നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം. കടായി നല്ല കട്ടിയുള്ളതാണ്, അതുകൊണ്ട് ഫ്ലെയിം ലോ ഫ്ലെയിമിൽ മതി, പെട്ടെന്നായി കിട്ടും കേട്ടോ. എന്നിട്ട് നിങ്ങളുടെയൊക്കെ രുചിക്കനുസരിച്ച് നിങ്ങൾക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഈ വെള്ളമെല്ലാം വറ്റി മസാല നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുതിർത്ത് വച്ചിരിക്കുന്ന കുടംപുളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് കുടംപുളിക്ക് പകരം സാധാരണ പുളിയാണ് ഉണ്ടെങ്കിൽ സാധാരണ പുളി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഞാനിതിലേക്ക് അഞ്ച് കഷ്ണം കുടംപുളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു പ്രാവശ്യം ഒന്ന് കഴുകിയതിന് ശേഷം വെള്ളം ഒഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് കുതിർത്തതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഞാൻ ഈ മസാല തയ്യാറാക്കുന്നതെല്ലാം ലോ ഫ്ലെയിമിലാണ്. എന്നിട്ട് ചട്ടിയിലാണ് ഞാനിപ്പോൾ ഈ മീൻ കറി തയ്യാറാക്കാൻ പോകുന്നത്.
നമുക്ക് ചട്ടിയിലേക്ക് ഈ മസാല മാറ്റാം. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് നമ്മൾ ഇനി വെള്ളം ഒഴിക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ തിളച്ച വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. നമ്മൾ നല്ല ചൂടുള്ള മസാലയിൽ നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്താൽ രുചിക്ക് ഒരുപാട് വ്യത്യാസം വരും. അതുകൊണ്ട് ആ രുചിക്ക് വ്യത്യാസം വരാതിരിക്കാനാണ് ഈ ചൂടുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് നല്ല ചാറ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ചാറ് കുറവാണെങ്കിൽ നിങ്ങൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒന്ന് തിളപ്പിക്കാം. തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ പച്ച മണമെല്ലാം മാറി നല്ല മസാലയുടെ മണം, നല്ല മണം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഫിഷ് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഏത് മീനും നമുക്കിതുപോലെ തയ്യാറാക്കാം. നമുക്ക് പുട്ടിനും അപ്പത്തിനും ചപ്പാത്തിക്കും ചോറിനും കപ്പയ്ക്കും എല്ലാത്തിനും ഈ മീൻകറി ഉപയോഗിക്കാം. ഏത് മീനും നമുക്ക് ഇങ്ങനെ തയ്യാറാക്കാം കേട്ടോ. നമ്മൾ തേങ്ങയും സവാളയും ചെറിയ ഉള്ളിയും ഒന്നും ചേർക്കാത്തത് കാരണം ഈ മീൻ പെട്ടെന്നൊന്നും കേടായി പോകത്തില്ല. നമുക്ക് ഒരാഴ്ച വരയ്ക്കും നമുക്കിത് ചൂടാക്കി ഉപയോഗിക്കാവുന്നതാണ്. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇന്ന് കഴിക്കുന്നതിനേക്കാളും നമ്മൾ ഇന്ന് വൈകിട്ട് തയ്യാറാക്കി വച്ചിട്ട് നാളത്തേക്ക് എടുക്കുന്നതാണ് മീനിൻ്റെ രുചി. ഇനി കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. നല്ല ഇതുപോലെ മസാലയെല്ലാം മൂത്ത് എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. നമുക്കിനി ഇത് അടച്ചു വയ്ക്കാം. എന്നിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം നമുക്ക് ഈ മീൻ വേവിച്ചെടുക്കാനായിട്ട്. നമുക്ക് ഇടയ്ക്ക് ഒന്ന് തുറന്ന് കൊടു നോക്കണം കേട്ടോ. എന്നിട്ട് ഞാനിതിലേക്ക് ഇത് ഉലുവയുടെ ഇലയാണ്, ഉണക്കിയ ഉലുവയാണ്. ഇത് ബജാറിൽ വാങ്ങാനായിട്ട് ഇപ്പോൾ എല്ലാ കടകളിലും കിട്ടും. ഓൺലൈനിലും നമുക്കിത് വാങ്ങാം. കയ്യിൽ ഒരു ഒരു സ്പൂൺ എടുത്തിട്ട് ഒന്ന് കയ്യിലിട്ട് ഒന്ന് ഞെരടിയിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് നല്ലതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. മീൻകറി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും നല്ല കളറുണ്ട്, അതുപോലെ തന്നെ നല്ല രുചിയുമാണ് ഇത് കഴിക്കാനായിട്ട്. കാണുന്ന കാണുമ്പോൾ എങ്ങനെയാണ് സൗന്ദര്യം, അതിനേക്കാൾ രുചിയാണ് ഇത് കഴിക്കാനായിട്ട്. നമ്മൾ ഈ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് കളർ മാത്രമാണ് കിട്ടുക, അതിന് പ്രത്യേകിച്ച് എരിവൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ ചാറും നല്ല കുറുകിയ ചാറായിരിക്കും നമ്മൾ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട്. ഞാനിപ്പോൾ ഇതുപോലെ ഇതേ സ്റ്റൈലിൽ തന്നെയാണ് ഞാനിപ്പോൾ വേറൊരു മീനും കൂടി തയ്യാറാക്കുന്നുണ്ട്. ഇത് ചൂര മീനാണ്, നല്ല നെയ്മീൻ ചൂരയാണ് ഞാനിപ്പോൾ ഈ രീതിയിൽ തയ്യാറാക്കുന്നത്. നല്ല രുചി ആണ് ഈ ചൂര മീനും ഇതുപോലെ തയ്യാറാക്കിയാൽ കേട്ടോ. ചൂര മീനിൽ ഞാൻ മല്ലിപ്പൊടി ഒരല്പം പോലും ചേർക്കാതെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഞാൻ ഈ മീനിൽ ഒരല്പം മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ മീൻകറി നല്ലതുപോലെ തയ്യാറായിട്ടുണ്ട്. നമുക്കിനി ചോ ഈ മീൻകറി കാണുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് വിശക്കും, ചോറ് കഴിക്കാനും നമുക്ക് പെട്ടെന്ന് തോന്നും. ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. Thank you for watching.